അമ്മയ്ക്ക് മൂന്ന് വയസ്സിന് മുമ്പുള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ അമ്മയുടെ ജീവിതത്തിലെ? എനിക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പിണങ്ങി. അച്ഛൻ്റെയും അമ്മയുടെ ഇടയിൽ ഒരു രാജകുമാരനെ പോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ രണ്ട് കാല് പൊക്കി വെച്ച് ഞാൻ മലർന്നു കിടക്കും. രണ്ടാളും മത്സരിച്ച് കവിളിൽ ഉമ്മ തരുന്നത്, ഒരായിരം കഥകൾ പറഞ്ഞു തരുന്നത്, മാതാപിതാക്കളുടെ വാത്സല്യത്തിന്റെ ധാരാളിത്തത്തിനിടയിൽ ഞാൻ മൂന്നാമത്തെ വയസ്സിൽ അതെടുത്തെറിഞ്ഞ് പൊട്ടിച്ചു. പിന്നെ രണ്ട് കിടപ്പുമുറി, ഓരോ ദിവസവും മാറി മാറി അച്ഛനോടും അമ്മയോടും ഒപ്പം ഞാൻ. രണ്ടാളും ഒരുമിച്ചൊരു മുറിയിൽ കിടക്കണം. അച്ഛനോടും അമ്മയോടും ഒപ്പം കിടന്ന് കൊതി തീർന്നിട്ടില്ല എന്ന് കരഞ്ഞു വാശി പിടിച്ച് എത്രയോ ദിവസം പുറത്ത് സോഫയിൽ കിടന്നിട്ടുണ്ട് ഞാൻ. ഒടുവിൽ മുത്തശ്ശനെടുത്തോണ്ട് ഒപ്പം കിടത്തും. എന്തിനാണ് നിങ്ങൾ പിണങ്ങിയെന്ന് ചോദിക്കുമ്പോ നീ വലുതാകുമ്പോ പറഞ്ഞുതരാമെന്ന് അമ്മ, നീ അതറിയണ്ടെന്ന് അച്ഛൻ. ഇരുപത്തിയഞ്ചു വർഷം മകന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ശ്രമിച്ചു നിങ്ങളെ യോജിപ്പിക്കാൻ, കഴിഞ്ഞില്ല. മുഖത്തോട് മുഖം നോക്കി പറഞ്ഞു തീർക്കാൻ കഴിയാത്ത എന്തോ പ്രശ്നം. ഞാനിനി എത്രത്തോളം വലുതാകണം ആ രഹസ്യം അറിയാൻ?
ചിലപ്പോ നിനക്ക് ആ രഹസ്യത്തെ എന്നോടൊപ്പം ഒരു കൊള്ളി വെച്ച് കത്തിച്ച് കളയേണ്ടി വരും.
എനിക്കിഷ്ടമുള്ള പെണ്ണിനെ ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. എതിർക്കാനോ ചോദ്യം ചെയ്യാനോ അമ്മയ്ക്ക് എന്തവകാശം?
നീ വിളിച്ച അമ്മ എന്ന സ്ഥാനമില്ലേടാ, അതുപോരെ?
പോരാ, മറുപടി പറയാം. അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ച് എന്നോട് ചോദിക്ക്, ഞാൻ പറയാം. കുറെ കാലം ഞാൻ ഇടനിലക്കാരനായിരുന്നു നിങ്ങൾക്ക് രണ്ടിനും ഇടയിൽ.
സുധി, നിന്റെ അച്ഛനെ ചോറ് കഴിക്കാൻ വിളിക്കേ. സുധി, ഇന്ന് പേപ്പർ വാല്യുവേഷൻ ഉള്ളതാ, അമ്മ വരാൻ വൈകുമെന്ന് പറഞ്ഞേക്ക്. സുധി, ഡോക്ടർക്ക് എന്തെങ്കിലും വാഷ് ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കേ.
മോനോ, ഇയാളുടെ അമ്മയോട് പറയണം, അച്ഛനിന്നൊരു മെഡിക്കൽ ക്യാമ്പുണ്ട്, ഒരു ആട്ടോ പിടിച്ച് മടങ്ങിക്കോണമെന്ന്. മോനു, അമ്മയോട് പറ, ഇന്ന് I M എയുടെ ഓണാഘോഷമാ, ഫാമിലിയായി പങ്കെടുക്കേണ്ടതാ, ഒരു സെറ്റ് സാരിയെ കൊടുത്ത് വരണമെന്ന്. പരസ്പരം സംസാരിക്കില്ല, പിണക്കാവുന്ന കാര്യം അച്ഛൻ്റെ ഫ്രണ്ട്സ് ആരും അറിയരുതെന്ന് പറയണം.
സഹി കെട്ടപ്പ ഞാൻ പറഞ്ഞു ഇനി ഇടനില പറ്റില്ലെന്ന്. ഇപ്പോഴാ ജോലി മുത്തശ്ശനാ. മരണം വരെ മുഖത്ത് നോക്കാനും മിണ്ടാനും പറ്റാത്ത എന്ത് തെറ്റാ എന്റെ അച്ഛൻ അമ്മയോട് ചെയ്തേ, അല്ലെങ്കിൽ അമ്മ അച്ഛനോട് ചെയ്തേ? നിങ്ങളുടെ രണ്ടിന്റെ ഈ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നിശബ്ദത ഉണ്ടല്ലോ.
തിരച്ചി വാലിന് തിരിച്ചു നിർത്തി മുതുകടിച്ചു പൊളിക്കണം രണ്ടിന്റെയും.
സുധി, എനിക്ക് നിന്റെ ഭാര്യയെ മരുമകളെ പോലെ സ്നേഹിക്കണം, അല്ല മകളെ പോലെ. അതെന്റെ കൊതിയും അവകാശവുമാ.
അതിനെന്താമേ തടസ്സം? സുദീപ് പറഞ്ഞു, ഞാൻ അനുസരിക്കുന്നു. ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ക്വാളിറ്റി അല്ലേ? അമ്മയുടെ മോൻ്റെ കൂടെ വന്നെന്ന് കരുതി ഞാനൊരു ചീത്തപ്പെണ്ണല്ല. ഈ മോനേക്കാൾ അമ്മയെ ബഹുമാനിക്കാനും അനുസരിക്കാനും എനിക്ക് കഴിയും. ചില ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല, അത് സുദീപ് പറഞ്ഞിട്ടാ.
ഞങ്ങൾ പരസ്പരം പിണക്കത്തില്ല. പക്ഷെ തനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് എനിക്കും തൻ്റെ അമ്മയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. താൻ എന്തെങ്കിലും ഒരു സാധനം ആവശ്യപ്പെട്ടാൽ രണ്ടാളും വാങ്ങിക്കൊണ്ടുവരും. താൻ വരുമാനമുള്ളവനാകുന്നത് വരെ അങ്ങനെയായിരുന്നു.
ഒരു പേന ചോദിച്ചാൽ രണ്ട് പേന, ഒരു ബാഗ് ചോദിച്ചാൽ രണ്ട്. അച്ഛൻ വാങ്ങിത്തന്ന കുടയും അമ്മ വാങ്ങിത്തന്ന കുടയും. നിങ്ങളുടെ സ്നേഹം രണ്ടായി പോയെടുത്താ എന്റെ പരാതി, കുറഞ്ഞു പോയെടുത്തല്ല. കുടുംബം എന്ന് പറഞ്ഞാല് അതൊരു കൂട്ടായ്മയുടെ ഏകോപനമാച്ച. കുടുംബം രണ്ടായെന്ന് പറഞ്ഞാൽ പിരിഞ്ഞെന്ന അർത്ഥം.
തർക്കിച്ച് ജയിക്കാനുള്ള തൻ്റെ വിരുത് അമ്മയുടെ കഴിവാ.
തൻ്റെ അമ്മ, അവര് പ്രൊഫസർ, അമ്മയ്ക്കൊരു പേരുണ്ട്, ആ വാക്ക് അച്ഛൻ ഉച്ചരിക്കാറില്ല.
എങ്ങനെ ജീവിക്കണമെന്ന് മാതാപിതാക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ജീവിതം വേണ്ട.
ഓരോ ജീവിതവും ജീവിത പ്രശ്നവും ഒന്നല്ല. വൈദ്യശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓരോ ശരീരവും വ്യത്യസ്തതയുള്ളതാണ്. ശരീരത്തെ പഠിക്കാതെ രോഗത്തെ ചികിത്സിക്കാൻ ഒക്കില്ല. ജീവിതം റബ്ബർ തോട്ടമല്ല. തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത് അച്ഛൻ ഇഷ്ടപ്പെട്ട മരുമോളായിട്ടല്ല, മകൻ ഇഷ്ടപ്പെട്ട ഭാര്യയായിട്ടാണ്, അല്ലേ? അതാരായാലും അംഗീകരിക്കാനുള്ള മാനസിക വലിപ്പം എനിക്കുണ്ട്. കാരണം തൻ്റെ ബുദ്ധിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഞാൻ നമ്മുടെ കുടുംബ ജീവിതത്തോട് ചെയ്ത പരമാവധി കോംപ്രമൈസാണ് ഇതുവരെ പിരിയാതിരുന്നത്. വിവിധ അംഗങ്ങളിലായി ഞാൻ എൻ്റെ ജീവിതം അഭിനയിക്കുകയായിരുന്നു. ഒരു വീട്ടിൽ, ഒരു കാറിൽ, പാർട്ടികളിൽ. മാതൃകാ ദമ്പതിമാർ നിന്റെ അമ്മയും ഞാനും. റോട്ടറി ക്ലബ്ബ് അവാർഡ് തരാമെന്ന് പറഞ്ഞു. പൊട്ടന്മാർ. ഇരുപത്തഞ്ച് വർഷം പരസ്പരം മിണ്ടാത്ത ഭാര്യയ്ക്കും ഭർത്താവിനും മാതൃകാ ദമ്പതിമാർക്കുള്ള അവാർഡേ. ഈ അവാർഡ് എന്നൊക്കെ പറയുന്നത് പൊട്ടത്തരം, നോൺസൺസ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പ്രതീക്ഷിക്കരുത്. ചില ഉത്തരം നമ്മെ തോൽപ്പിച്ചു കളയും. ദോഷം ചെയ്യുന്ന വാക്കുകൾ മനസ്സിന്റെ ആർക്കിവൈസിൽ ഇരിക്കട്ടെ.